ഈഗിള് ഇന്നലെ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് എന്ത് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് കുറച്ച് എൻ്റെ ഒരു വ്യൂ പോയിന്റ്സും തോട്ട്സും പറയാനാണ്.
അമ്മ കേൾക്കാൻ വേണ്ടി പറയുവാ, ഇവിടെ അഴിമതി നടക്കുന്നുണ്ട്.
ശരി, എന്ത്?
അൻവിൻ എൻ്റെ ടീഷർട്ട് കമ്പനിയിലെ ഒരു ഇൻവെസ്റ്ററാണ്, മനസ്സിലായോ? പുള്ളിയുടെ പേഴ്സണൽ കാര്യവും പുള്ളിയുടെ അവിടുത്തെ കാര്യങ്ങളും ഒന്നും എനിക്ക് നോക്കേണ്ട ആവശ്യം
ഇതാണ് സംഭവം കണ്ട.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്.
ഈഗിൾ എന്നെ മുന്നേ ഒരു സ്ട്രീമില് അൻവിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആൾ എൻ്റെ ഒരു ടീഷർട്ട് കമ്പനിയുടെ ഇൻവെസ്റ്റർ ആണ് എന്ന് ഈഗിൾ എന്നെ റിവീൽ ചെയ്തിട്ടുണ്ട്.
ശരി.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഈ അൻവി എന്ന് പറഞ്ഞ ആള് ഇപ്പൊ ഒരു സ്കാമർ ആയിട്ടാണ് കാണുന്നത്. ആള് സ്കാം ചെയ്ത പൈസ നേരെ ഇതില് ഇൻവെസ്റ്റർ ആണ് ഈഗിൾ എന്നെ റിവീൽ ചെയ്തിട്ടുണ്ട്.
അസൂയാണ് പോലും തിണ്ടി, ആർക്കായാലും ഉണ്ടാവും അസൂയ.
നിങ്ങൾ കണ്ടോ, apply for the name approval already obtained. ഇത് മാത്രമാണ് എൻ്റെ കമ്പനിക്ക് വേണ്ടി എനിക്ക് കിട്ടിയത്. ഒരു രജിസ്ട്രേഷൻ തീരാത്ത കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്?
എനിക്കറിയില്ല.
എടാ, നിനക്കിത് മതിയായില്ലേ?
അസ്കർട്ടക്ക് ജസ്റ്റ് ഒരു BGM ഇട്ടിട്ട് ഫോട്ടോ ഇട്ടിട്ടുള്ളൂ. ഇതില് ഒരു ഡിഫമേഷന് പോവാനുള്ള ഒരു വകുപ്പ് ഞാൻ കാണുന്നില്ല.
പറ്റുന്ന വല്ല പണിയെടുത്താ പോരെ അങ്കിളെ.
എനിക്കതിന് സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറയ്ക്കൂല, ഇനി ഞാൻ കുറയ്ക്കൂല. അതിന്റെ പ്രൂഫ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ലൈവ് വന്നേക്കുന്നത്, മനസ്സിലായോ? അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്യുള്ളൂ.
ഏതായാലും നിന്നെയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോകും.
ഇത്രയും കാലം സോഷ്യൽ മീഡിയയിൽ മറുപടി കൊടുത്ത ഒരാള് എന്തുകൊണ്ട് ഉത്തരം മുട്ടുമ്പോ ലീഗലായിട്ട് മൂവ് ചെയ്യേണ്ട ആവശ്യം?
നീ ആര്? കേന്ദ്ര ധനമന്ത്രി? പോടാ പോടാ.
എടാ, നിനക്ക് വേറെ പണിയില്ലേ?
ഏത് ഇത്രയും കാലം സോഷ്യൽ മീഡിയയിൽ മറുപടി കൊടുത്തിരുന്ന ഒരാള് സോഷ്യൽ മീഡിയയിൽ തന്നെ മറുപടി കൊടുക്കണം. അവൻ സോഷ്യൽ മീഡിയയിലല്ലേ?
നീയാണല്ലോ കോടതി.
ഒരു മാറ്റമില്ലല്ലോ.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പോവാ.